നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓഫ്ലൈൻ കോഴ്സിലേക്ക് പ്രവേശിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടുകാർ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതറിയാതെ പോയാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, ഞാൻ കബളിപ്പിക്കപ്പെട്ടല്ലോ, എൻ്റെ സമയം പോയല്ലോ, ആ സമയം പോയത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നഷ്ടമല്ലാതെ യാതൊരു നേട്ടവും ഉണ്ടായില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവാനിടയുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിയാണെങ്കിലും എവിടെയാണെങ്കിലും ഏത് സ്ഥാപനത്തിലാണെങ്കിലും ഓഫ്ലൈൻ കോഴ്സിന് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് അറിഞ്ഞു കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നാളെ ഒരു മനസ്താപം നിങ്ങൾക്കുണ്ടാവുകയില്ല. അപ്പൊ അതിൽ ആദ്യത്തെ കാര്യം എന്ത് എന്ന് നമ്മൾ അറിയണം, അല്ലെ? ഒന്നാമത്തെ കാര്യം മറ്റൊന്നുമല്ല, എല്ലാവരും കോമൺ ആയിട്ട് തിരക്കുന്ന ആദ്യം ചോദിക്കുന്ന കാര്യം ഇതാണ്, അവിടെ ഫീസ് എത്രയാണ് എന്നുള്ള കാര്യമായിരിക്കും എപ്പോഴും തിരക്കുക, അല്ലെ? ഫീസ് എത്രയാണ് എന്ന് തിരക്കുന്നു. കാര്യം എന്താ, നമുക്കൊരു പോക്കറ്റിന്റെ ഒരു പരിധിയുണ്ട്. കാരണം നമുക്ക് തൊഴിലായിട്ടില്ല. നമ്മുടെ ആ പണം എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡിയൻസിന്റെ, രക്ഷകർത്താവിന്റെ പോക്കറ്റിൽ നിന്നാണ് വരാനുള്ളത്. അപ്പോൾ അവരുടെ പോക്കറ്റിന് ഒരു അമിത ഭാരം കൊടുക്കാത്ത രീതിയിൽ എന്നാൽ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമുക്ക് കിട്ടുമോ എന്നുള്ളതായിരിക്കും ആദ്യഘട്ടം എന്ന നിലയിൽ എല്ലാവരും അന്വേഷിക്കുന്നു. അവിടെ ഫീസ് എത്രയാണ് എന്ന് പറയും. പതിനായിരങ്ങൾ ഫീസ് വാങ്ങുന്ന സ്ഥാപനങ്ങളുണ്ട്, ആയിരങ്ങൾ ഫീസ് വാങ്ങുന്ന സ്ഥാപനങ്ങളുണ്ട്, ഒറ്റത്തവണയായിട്ട് ഫീസ് തീർപ്പാക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, ഗഡുക്കളായിട്ട് ഫീസ് ഈടാക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് ഒന്നാമത്തെ ശ്രേണിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മളും ഓഫ്ലൈൻ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. എന്നാൽ നമ്മളിവിടെ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു രീതിയാണ് ചെയ്തു വരുന്നത്. നമ്മൾ ചാരിറ്റബിൾ മിഷന്റെ ഭാഗമായിട്ട്, വി എസ് ശ്യാം മെമ്മോറിയൽ ചാരിറ്റബിൾ മിഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമായതുകൊണ്ട് തന്നെ ഏതൊരു സ്ഥാപനത്തിന്റെയും വരുമാനം എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ഫീസ് അല്ലെങ്കിൽ അഡ്മിഷൻ ഫീസ് എന്ന് പറഞ്ഞ ഒരു എമൗണ്ടാണ്. അത് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരിക്കുകയാണ്. ആദ്യത്തെ നൂറ് അഡ്മിഷനുകൾക്കാണ് ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മന്ത്ലി ഫീസായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് വെറും എണ്ണൂറ് രൂപ മാത്രമാണ്. ആ ഒരു എണ്ണൂറ് രൂപ എന്ന് പറയുമ്പോൾ ഇതെന്താണ്, ഒരു ആവറേജ് എന്ന് പറയുന്നതിനേക്കാളും താഴെയായിട്ടുള്ള ഒരു ഫീസ് സ്ട്രക്ചറാണ് എന്ന് പറയാം. അപ്പോൾ ഫീ എന്ന് പറയുന്ന ഒന്നാമത്തെ ഘടകം എല്ലാവരും ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഫീ എന്ന് പറയുന്ന ഒന്നാമത്തെ ഘടകം ഇതാണ്. ഇനി രണ്ടാമത് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഘടകം എന്താണ്? സിലബസ് ആണ്. സിലബസ് പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് സിലബസ് തീർത്തു കൊടുക്കാമെന്ന് പറയും, പക്ഷേ ചിലപ്പോൾ സിലബസ് തീരില്ല. അപ്പൊ സിലബസ് തീർക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് രണ്ടാമത്തെ ആശങ്ക എന്ന് പറയുന്നത്. അതായത് എത്ര വലിയ സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ തന്നെ സിലബസ് തീർത്തു കൊടുക്കാറില്ല എന്ന ആക്ഷേപങ്ങൾ നമ്മുടെ കുട്ടികൾ പലരും, ഇവിടെ എൻ്റെ അടുത്ത് വരുന്ന കുട്ടികൾ പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻക്വയറിക്ക് വിളിക്കുന്ന ആൾക്കാർ സിലബസ് തീരുമോ എന്നാണ് ആദ്യം തന്നെ ചോദിക്കുന്നത്. ഇവിടെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യം വെച്ചാൽ, നമ്മൾ ഇതുവരെ ഏതെല്ലാം കോഴ്സുകൾ നടത്തിയിട്ടുണ്ടോ അതിന്റെ സിലബസും പൂർത്തീകരിച്ച് റിവിഷനും പൂർത്തീകരിച്ചാണ് നമ്മൾ പരീക്ഷയ്ക്ക് കുട്ടികളെ അയച്ചിരിക്കുന്നത്. അത് ക്രാഷ് കോഴ്സ് ആണെങ്കിലും ലോങ് ടൈം കോഴ്സ് ആണെന്നുണ്ടെങ്കിലും നമുക്കിത് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു സിലബസ് തീർക്കുവാനായിട്ട് എത്ര സമയം വേണ്ടി വരും? നമ്മുടെ അക്കാഡമിക് ആണെന്നുണ്ടെങ്കിൽ ഒരു സിലബസ് തീർക്കുവാനായിട്ട് ക്രാഷ് കോഴ്സ് അല്ലാത്ത നോർമൽ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആറ് മുതൽ പത്ത് മാസം വരെയുള്ള ഒരു ടൈം പീരീഡാണ് സിലബസ് തീർക്കുവാനും അതിന്റെ റിവിഷനും വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി വരിക. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് സിലബസ് തീർക്കാൻ സാധിക്കുക, അല്ലെ? അതനുസരിച്ച് എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നതെന്നൊക്കെ തോന്നും, അല്ലെ? വളരെ സിമ്പിളാണ്. കാര്യം നമ്മൾ ഓൺലൈനിലും ഓഫ്ലൈനിലുമായിട്ട് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്ത് പരിചയമുള്ളതുമാണ്. അപ്പൊ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ ആഴ്ചയിൽ ഏഴ് ദിവസമാണുള്ളത്. ഈ ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളിൽ നാല് ദിവസം, അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മുടെ സെന്ററിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കുട്ടികൾക്ക് നൽകുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയുള്ള ഒരു സമയം. ഈ ഒരു സമയത്ത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കും നമ്മൾ. അതെങ്ങനെ എന്ന് ചോദിച്ചാൽ ഒരു മൂന്ന് മണിക്കൂർ വരുന്ന ലെക്ചർ സെഷൻ, അതായത് ഫാക്കൽറ്റി നേരിട്ട് മുന്നിലിരുന്ന് പഠിപ്പിക്കുന്ന സെഷൻ, ഒരു മൂന്ന് മണിക്കൂർ സെഷൻ അതുണ്ടായിരിക്കും. അതിനുശേഷം ഒരു ബ്രേക്ക് ടൈം ഉണ്ടാവും. അതിനുശേഷം നമുക്കുള്ള പരീക്ഷ വെച്ചാൽ ഒന്നര മണിക്കൂർ വരുന്ന ഒരു എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നര മണിക്കൂർ വരുന്ന എക്സാം. അതിനുശേഷം നമുക്ക് എന്തായിരിക്കാം, ഒരു മണിക്കൂറിൽ അടുത്ത് വരുന്ന ഒരു ഡിസ്കഷൻ എന്ന് പറഞ്ഞ ഒരു സെഷൻ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഡിസ്കഷൻ എന്നൊരു സെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ എക്സാം, ഗ്രൂപ്പ് ഡിസ്കഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഇത് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. ബാക്കി ദിവസങ്ങളിൽ വന്ന് പഠിക്കാൻ പറ്റുന്ന ആളുകൾ വേണമെങ്കിൽ വന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ സിലബസ് തീരും, അതാണ് ചോദ്യം വരുന്നത്, അല്ലെ? സിലബസ് എങ്ങനെ തീരും? സിലബസ് തീരുക എന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന, നമ്മൾ ഈ പറഞ്ഞ എക്സാം ഉണ്ടല്ലോ, ഒന്നര മണിക്കൂറിന്റെ എക്സാം ഉണ്ടല്ലോ. ഈ ഒന്നര മണിക്കൂറിന്റെ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് എന്താണ്? ടോപ്പിക്സാ കൊടുക്കുന്നത്. നമ്മുടെ എൽ ഡിയുടെയും അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെയും ഒക്കെ സിലബസ് ഉണ്ടല്ലോ. ആ സിലബസിനെ ഞങ്ങൾ തരംതിരിച്ചിട്ട് ഏകദേശം എത്രയായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത് അറിയാവോ? ഇരുന്നൂറ്റി അൻപത് ടോപ്പിക്സ്, ഇരുന്നൂറ്റമ്പത് ടോപ്പിക്കുകളാണ് എൽ ഡി സിയുടേതാണെങ്കിലും ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കാണെങ്കിലും നമുക്ക് ആ സിലബസ് കവർ ചെയ്യുവാനായിട്ട് പഠിച്ചു മാറേണ്ടുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങൾ ചെയ്യുന്ന ഈ ഇരുന്നൂറ്റമ്പത് ടോപ്പിക്കുകളിൽ നിന്ന് എല്ലാ ടോപ്പിക്കും ഉണ്ട്, എല്ലാ വിഷയങ്ങളിലും ടോപ്പിക്കുണ്ട്. ഇതിൽ നിന്നും പത്ത് ടോപ്പിക്സ് എടുക്കുന്നു. ഈ പത്ത് ടോപ്പിക്സ് എടുത്തിട്ട് അതാണ് നമ്മൾ എക്സാമിനായിട്ട് നിശ്ചയിക്കുന്നത്. ഈ പത്ത് ടോപ്പിക്സ് എടുത്തിട്ട് അതിൽ നിന്ന് നാല് പരീക്ഷകൾ ഉണ്ടാവും. ഈ നാല് ദിവസവും ഈ പത്ത് ടോപ്പിക്കിൽ നിന്ന് ഓരോ പരീക്ഷകൾ വീതം ഉണ്ടാവും. അപ്പോൾ ഓരോ ദിവസവും അവരുടെ പെർഫോമൻസ് എന്ന് പറയുന്ന ലെവൽ കൂടുന്നു. എക്സാം കഴിയുമ്പോൾ ഡിസ്കഷൻ ഉണ്ടാവും, അതുകൊണ്ടാവും. പിന്നെയോ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ ഇവിടെ നൽകുന്നത്, നമ്മുടെ സെന്ററിൽ നൽകുന്നത്. ഇംഗ്ലീഷ്, മലയാളം മുതലായ ഭാഷാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ക്ലാസ് നമുക്കുണ്ടായിരിക്കും. പിന്നെയോ കണക്ക്, സയൻസ് വിഷയങ്ങളുണ്ടല്ലോ, അതിനുവേണ്ടിയും ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെയോ ജനറൽ നോളജ് വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് മുതലായതിനു വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. മെന്റർഷിപ്പ്, ഏറ്റവും പ്രധാനപ്പെട്ട മെന്റർഷിപ്പ്, ഗ്രൂപ്പ് ഡിസ്കഷൻ, അതുവരെയുള്ള സ്റ്റഡി പ്ലാനിങ്, ഇതിന് വേണ്ടിയിട്ട് നമുക്കൊന്നുണ്ടായിരിക്കും ആഴ്ചയിൽ ഒരു ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല ഈ പത്ത് ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ലൈവായിട്ട് ക്ലാസ് മുറിയിൽ നമ്മൾ പഠിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു ദിവസങ്ങളിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകൾ ഇപ്പൊ എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അപ്പൊ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്, അതിന്റെ നോട്ട്സുകളും നൽകും. അപ്പോൾ അത് വീട്ടിലിരുന്നാണെങ്കിലും പഠിക്കാം. വീട്ടിലിരുന്ന് പഠിക്കുമ്പോഴാണെങ്കിലും സംശയം ഉണ്ടാവും. സംശയം ഉണ്ടാവുന്നത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ആ ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറഞ്ഞൊരു സെഷൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ എന്ന രീതിയിലാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുവരുന്നത്. മറ്റൊരു സ്ഥാപനത്തിനും അവകാശപ്പെടാനില്ലാത്ത ഒരു പുതിയ മോഡലാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതായത് ഡിസ്കഷൻ എന്ന ഒരു സെഷൻ, ഒരു ഫുൾ ഡേ സെഷൻ ഉണ്ടായിരിക്കും. അത് ഞാനായിരിക്കും മിക്കവാറും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സെഷനാണ് നമ്മുടെ നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്, Bhasis Academy യുടെ ഓഫ്ലൈൻ ക്ലാസ്സിൽ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസങ്ങളിലായിരിക്കും, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ, ഏത് ദിവസമായാലും ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സെഷൻ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല ഓരോ ദിവസവും നിങ്ങളുടെ ഈ എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അക്കാഡമിയുടെ ജൂനിയർ ഫാക്കൽറ്റീസ്, അതായത് അക്കാഡമിയിൽ പഠിച്ച് നിലവിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് ജോലിക്കുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ കാത്തിരിക്കുന്നവരും ഇതേപോലെ വിവിധ സ്ഥാപനങ്ങളിൽ ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നതുമായിട്ടുള്ള എന്റെ സ്റ്റുഡൻസ്, ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ആൾക്കാർ, അവര് അപ്പോൾ എന്നേക്കാൾ മികച്ച അധ്യാപകരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രസൻസിലായിരിക്കും നമുക്ക് ഈ പറയുന്ന ആ ഒരു മോഡൽ എക്സാമിനേഷനുകളൊക്കെ നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ മെന്റർഷിപ്പ് എന്ന് പറയുന്നതും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ സമയബന്ധിതമായിട്ട് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ട് ചാർട്ടിൽ ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തില് കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്ത് പഠിച്ച് എനിക്കൊരു ജോലി ലഭ്യമാകണമെന്ന ചിന്തയോടുകൂടി വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ടാർഗറ്റ് ആറ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ആറ് മാസം മുതൽ പത്ത് മാസത്തിനുള്ളിൽ ചാപ്റ്ററുകളും തീർത്ത് റിവിഷനും നടത്തി പെർഫെക്റ്റ് ആയിട്ട് സർവായുധ വിഭൂഷിതരായിട്ട് ഒരു യുദ്ധത്തിന് പോകുവാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു അംഗത്തിന് പോകുവാനായിട്ട് സാധിക്കുള്ളൂ. ഇതാണ് Bhasis Academy യുടെ ഓഫ്ലൈൻ ക്ലാസ് എന്നത്. വർഷങ്ങളായിട്ട് നമ്മളിവിടെ വന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ മെത്തേഡ് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഒരു ബിൽഡിംഗ് എടുത്ത് അവിടെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് നമ്മൾ പ്രവേശനം നൽകുന്നുണ്ട്. നൂറ് പേർ അല്ലെ, നൂറ് പേർക്കാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ പ്രവേശനം നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ നൂറ് പേർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഡ്മിഷൻ ഫീസ് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കുന്നതല്ല. പകരം ഇവർക്ക് മന്ത്ലി ഫീസ് അടച്ച് കോഴ്സിന് ജോയിൻ ചെയ്ത് പഠിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. നമുക്ക് ആദ്യം അഡ്മിഷൻ എടുക്കുന്ന നൂറ് പേർക്ക് മാത്രമാണ് ഈ ഒരു അവസരം നമ്മൾ നൽകുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ജോയിൻ ചെയ്യാനും ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Bhasis Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞങ്ങൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമ്മുടെ അക്കാഡമിയുടെ ഈ ഒരു അഡ്മിഷൻ പ്രൊസീജിയറിനെ കുറിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഒക്ടോബർ പതിമൂന്ന് വിജയദശമി ദിനത്തിൽ ചേർത്തലയിൽ Bhasis Academy ആരംഭിക്കുന്ന ഓഫ്ലൈൻ ക്ലാസ്സിലേക്ക് പഠിക്കുവാൻ താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. All the best.